പുറപ്പാട് 30-ാം അധ്യായം. ധൂപാർപ്പണ സ്ഥലത്ത് നീയൊരു ബലിപീഠമുണ്ടാക്കണം. കരുവേലത്തടി കൊണ്ട് നീ അത് നിർമ്മിക്കണം. അതിൻ്റെ നീളം 1 മുഴം, വീതി 1 മുഴം. അത് സമചതുരമായിരിക്കണം. അതിൻ്റെ ഉയരം 2 മുഴം. അതിൻ്റെ കൊമ്പുകൾ അതിൽ നിന്ന് തന്നെയായിരിക്കണം. നീ അത് അതിൻ്റെ മുകൾ ഭാഗവും ചുറ്റുവശങ്ങളും കൊമ്പുകളും ശുദ്ധ സ്വർണം പൊതിയണം. അതിനു ചുറ്റും സ്വർണ്ണ അരികുപട്ട പിടിപ്പിക്കണം. അതിന് 2 സ്വർണ്ണ വളയങ്ങൾ അരികുപട്ടയ്ക്ക് താഴെയായി നീ ഉണ്ടാക്കണം. അതിൻ്റെ ഇരുവശങ്ങളിലും 2 ചരിവുകളിലായാണ് നീ അവ ഉണ്ടാക്കേണ്ടത്. തണ്ടുകൾ കൊണ്ട് അത് വഹിക്കേണ്ടതിന് അവയ്ക്ക് അവ കുഴകളായിരിക്കും. കരുവേലത്തടി കൊണ്ട് തണ്ടുകളുണ്ടാക്കി അവ സ്വർണം പൊതിയണം. സാക്ഷ്യപേടകത്തിനെതിരെയുള്ള തിരശീലയ്ക്ക് മുമ്പിൽ ഞാൻ നീയുമായി സമാഗമിക്കുന്ന സാക്ഷ്യഫലകത്തിന്മേലുള്ള കൃപാസനത്തിന് മുമ്പിൽ നീ അത് വയ്ക്കുക. അഹറോൻ അതിന്മേൽ സുഗന്ധധൂമം അർപ്പിക്കണം. പ്രഭാതം തോറും ചെരാതുകൾ വെടിപ്പാക്കുമ്പോൾ അവൻ അത് അർപ്പിക്കട്ടെ. സായം സന്ധ്യയിൽ അഹറോൻ ചെരാതുകൾ കയറ്റിവയ്ക്കുമ്പോഴും കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ തലമുറകൾക്ക് ശാശ്വത ധൂപാർച്ചനയായി അത് അർപ്പിക്കട്ടെ. അതിന്മേൽ നിങ്ങൾ ക്രമരഹിത ധൂപാർപ്പണമോ ഹോമയാഗമോ ധാന്യാർപ്പണമോ നടത്തരുത്. നീ അതിന്മേൽ പാനീയ നിവേദ്യം ഒഴിക്കരുത്. ആണ്ടിലൊരിക്കൽ അഹറോൻ അതിൻ്റെ കൊമ്പുകളിന്മേൽ പരിഹാരകർമ്മം അനുഷ്ഠിക്കണം. പാപപരിഹാരയാഗത്തിൻ്റെ രക്തത്തിൽ നിന്ന് പരിഹാരം ചെയ്യണം. നിങ്ങളുടെ തലമുറ തോറും ആണ്ടിലൊരിക്കൽ അവൻ അതിന്മേൽ പരിഹാരം ചെയ്യണം. അത് കർത്താവിന് അതിവിശുദ്ധമാണ്. കർത്താവ് മോശയോട് ഇപ്രകാരം സംസാരിച്ചു: ഇസ്രായേല്യരുടെ കണക്കെടുപ്പിനായി നീ അവരുടെ തലയെണ്ണുമ്പോൾ അവരെ എണ്ണിയതുകൊണ്ട് ഓരോ വ്യക്തിയും കർത്താവിന് സ്വന്തം ജീവന് പരിഹാരദ്രവ്യം കൊടുക്കണം. അവരെ എണ്ണിയതുമൂലം അവരുടെ ഇടയിൽ മഹാമാരി ഉണ്ടാകാതിരിക്കാനാണിത്. കണക്കെടുപ്പ് കഴിഞ്ഞ എല്ലാവരും നൽകേണ്ടത് ഇതാണ്: വിശുദ്ധ സ്ഥലത്തെ തൂക്കപ്രകാരം അര ഷെക്കൽ. 1 ഷെക്കൽ 20 ഗേരായാണ്. അര ഷെക്കൽ കർത്താവിനുള്ള കാണിക്കയാണ്. കണക്കെടുപ്പ് കഴിഞ്ഞ 20ഉം അതിന്മേലും വയസ്സുള്ള ഓരോരുത്തരും കർത്താവിനുള്ള കാണിക്ക നൽകണം. നിങ്ങളുടെ ജീവനു വേണ്ടി പരിഹാരം ചെയ്യുന്നതിന് കർത്താവിനുള്ള കാണിക്ക ധനികൻ നൽകുമ്പോൾ അര ഷെക്കലിനേക്കാൾ കൂടാൻ പാടില്ല. ദരിദ്രനാകട്ടെ കുറയ്ക്കാനും പാടില്ല. ഇസ്രായേല്യരിൽ നിന്ന് നീ പരിഹാരത്തുക സ്വീകരിച്ച് അത് സമാഗമകൂടാര ശുശ്രൂഷയ്ക്കായി നൽകണം. അത് നിങ്ങളുടെ ജീവനെ പ്രതി പരിഹാരം ചെയ്യുന്നതിന് കർത്താവിൻ്റെ മുമ്പിൽ ഇസ്രായേല്യരെക്കുറിച്ചുള്ള സ്മരണയ്ക്ക് വേണ്ടിയായിരിക്കും.
കർത്താവ് മോശയോട് ഇപ്രകാരം കൽപ്പിച്ചു: ക്ഷാളനത്തിനായി പിച്ചള കൊണ്ട് ഒരു ക്ഷാളനപാത്രം നീ ഉണ്ടാക്കണം. അതിൻ്റെ ചുവട് പിച്ചളയായിരിക്കണം. നീ അത് സമാഗമകൂടാരത്തിനും ബലിപീഠത്തിനും മധ്യേ സ്ഥാപിക്കുകയും അതിലേക്ക് വെള്ളമൊഴിക്കുകയും വേണം. അഹറോനും അവൻ്റെ പുത്രന്മാരും അതിൽ നിന്ന് തങ്ങളുടെ കൈകളും കാലുകളും കഴുകട്ടെ. അവർ സമാഗമകൂടാരത്തിലേക്ക് പോകുമ്പോൾ ജലക്ഷാളനം നടത്തട്ടെ. അങ്ങനെ അവർ മരിക്കാതിരിക്കട്ടെ. അഥവാ കർത്താവിനുള്ള അഗ്നിസമർപ്പണത്തിന് ബലിപീഠത്തെ സമീപിക്കുമ്പോൾ അവർ മരിക്കാതിരിക്കാൻ തങ്ങളുടെ കൈകളും കാലുകളും കഴുകണം. അവനും അവൻ്റെ സന്തതിക്കും അവരുടെ തലമുറകൾക്കും ഒരു ശാശ്വത ചട്ടമാണിത്. കർത്താവ് മോശയോട് ഇപ്രകാരം കൽപ്പിച്ചു: മികച്ച സുഗന്ധദ്രവ്യങ്ങൾ നിനക്കായി എടുക്കുക. കുഴമ്പുമീറ 500, സുഗന്ധമുള്ള കറുവപ്പട്ട അതിൻ്റെ പകുതി, അതായത് 250, സുഗന്ധിത്തണ്ട് 250, അമരിപ്പട്ട 500. വിശുദ്ധ സ്ഥലത്തെ തൂക്കപ്രകാരം ഇവയും ഒരു ഹിൻ ഒലിവെണ്ണയും. നീ അത് പരിമളം കലർത്തുകാരൻ്റെ തൈലക്കൂട്ടുത്പന്നമായി വിശുദ്ധ അഭിഷേക തൈലമാക്കി തീർക്കണം. അത് വിശുദ്ധ അഭിഷേക തൈലമായിരിക്കട്ടെ. നീ അതുകൊണ്ട് അഭിഷേകം ചെയ്യേണ്ടത് സമാഗമകൂടാരവും സാക്ഷ്യപേടകവും മേശയും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും വിളക്കുകാലും അതിൻ്റെ ഉപകരണങ്ങളും ധൂപന ബലിപീഠവും ദഹന ബലിപീഠവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ക്ഷാളനപാത്രവും അതിൻ്റെ പീഠവുമാണ്. നീ അവയെ വിശുദ്ധീകരിക്കുമ്പോൾ അവ അതീവ വിശുദ്ധിയുള്ളവ ആയിത്തീരും. അവയെ സ്പർശിക്കുന്നതെന്തും വിശുദ്ധമാകും. അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും നീ അഭിഷേകം ചെയ്യണം. എനിക്ക് വേണ്ടി പുരോഹിതവൃത്തി ചെയ്യാൻ അവരെ വേർതിരിക്കണം. നീ ഇസ്രായേല്യരോട് ഇപ്രകാരം പ്രസ്താവിക്കണം: നിങ്ങളുടെ എല്ലാ തലമുറകളിലും എനിക്ക് ഇത് വിശുദ്ധ അഭിഷേക തൈലമായിരിക്കും. അത് മനുഷ്യൻ്റെ ദേഹത്തു തേയ്ക്കരുത്. തദനുപാതത്തിൽ മറ്റൊന്ന് നിങ്ങൾ അതുപോലെ ഉണ്ടാക്കരുത്. അത് വിശുദ്ധ വസ്തുവാണ്. നിങ്ങൾക്ക് അത് വിശുദ്ധ വസ്തുവായിരിക്കും. അതുപോലെ ചേരുവയുണ്ടാക്കുകയോ അതിൽ നിന്ന് അന്യൻ്റെ മേൽ പുരട്ടുകയോ ചെയ്യുന്നയാൾ തൻ്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. കർത്താവ് മോശയോട് അരുൾ ചെയ്തു: സുഗന്ധദ്രവ്യങ്ങളായ മീറത്തൈലം, നറുംപശ, ഗുൽഗുലു എന്നിവയും സുഗന്ധദ്രവ്യങ്ങളോടൊപ്പം ശുദ്ധമായ കുന്തുരുക്കവും എടുക്കുക. അത് സമാനുപാതത്തിലായിരിക്കണം. പരിമളം കലർത്തുകാരൻ്റെ ഒരു ധൂപക്കൂട്ടുത്പന്നമായി ഉപ്പുചേർത്ത തനി വിശുദ്ധ വസ്തുവായി നീ അതുണ്ടാക്കണം.
അതിലൽപ്പം നീ നേർമയായി പൊടിക്കണം. എന്നിട്ട് നീയുമായി ഞാൻ സംഗമിക്കുന്ന സമാഗമകൂടാരത്തിലെ സാക്ഷ്യഫലകത്തിന് മുമ്പിൽ അതിലൽപ്പം വയ്ക്കണം. അത് നിങ്ങൾക്ക് അതീവ വിശുദ്ധിയുള്ളതായിരിക്കണം. നീയുണ്ടാക്കുന്ന ധൂപനദ്രവ്യം ഈ അനുപാതത്തിൽ നിങ്ങൾക്കായി ഉണ്ടാക്കരുത്. ഇത് നിനക്ക് കർത്താവിൻ്റെ വിശുദ്ധ വസ്തുവാണ്. അതിൻ്റെ വാസനയുളവാക്കാനായി അത് സമാനമായുണ്ടാക്കുന്നയാൾ തൻ്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം.